ഞാൻ എൻ്റെ ഓസ്ട്രേലിയ വന്നിട്ടുള്ള എൻ്റെ രോഗങ്ങളുടെ ഒക്കെ മധ്യത്തിലൂടെ ദൈവത്തിലൂടെ ആശ്രയിച്ച് കടന്നുപോയ ഒരു സാക്ഷ്യം യൂട്യൂബിലിട്ടപ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്കും കിട്ടാത്ത വ്യൂസും ലൈക്കും കമൻറ്റും ഒക്കെ ആ വീഡിയോയ്ക്ക് വന്നായിരുന്നു കേട്ടോ. ഒത്തിരി പേർക്കതൊരു പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രചോദനമായി എന്ന് എനിക്കത് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഒരു തുടർ ആയിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്ന കേട്ടോ. ദൈവസന്നിധിയിൽ പാട്ട് പാടാനായിട്ട് വലിയ താളവും ഭാവവും ഒന്നും വേണമെന്നൊന്നുമില്ലല്ലോ, വലിയ കഴിവും വേണ്ട. അതിൽ നമ്മുടെ ഹൃദയം ദൈവത്തോട് ചേർന്ന് നിന്ന് പാടിയാൽ മതി. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് പാടട്ടെ.
വൈകുമ്പോൾ വാടും വയൽപ്പൂ പോലും സോളമനേക്കാൾ സുന്ദരമാ. സൃഷ്ടിച്ച ദൈവം കൂടെയുള്ളപ്പോൾ വൈകല്യമൊന്നും സാരമില്ല, വയ്യായ്മകളും സാരമില്ല. വൈകുമ്പോൾ വാടും വയൽപ്പൂ പോലും സോളമനേക്കാൾ സുന്ദരമാ. സൃഷ്ടിച്ച ദൈവം കൂടെയുള്ളപ്പോ വൈകല്യമൊന്നും സാരമില്ല, വയ്യായ്മകളും സാരമില്ല. കുശവൻ കുഴച്ചതാം മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തന്നിശ്ചയം. കുശവൻ കുഴച്ചതാം മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തന്നിശ്ചയം. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടതാം മണ്ണല്ലയോ. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടതാം മണ്ണല്ലയോ. വൈകുമ്പോൾ വാടും വയൽപ്പൂ പോലും സോളമനേക്കാൾ സുന്ദരമാ. സൃഷ്ടിച്ച ദൈവം കൂടെയുള്ളപ്പോ വൈകല്യമൊന്നും വയ്യായ്മകളും സാരമില്ല.
സ്തോത്രം. എനിക്ക് ഇടയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ പാടാൻ തോന്നും കേട്ടോ. അതിൻ്റെ ഒരു വരിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണേ.
കുശവൻ കുഴച്ചതാം മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തന്നിശ്ചയം. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടതാം മണ്ണല്ലയോ. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടതാം മണ്ണല്ലയോ.
നമ്മളൊക്കെ കർത്താവിൻ്റെ കയ്യിലെ ഓരോ കൂജകളാണ്. അത് പലതവണ ഒടിയും പൊടിയും ഒക്കെ ചെയ്യും. അത് വീണ്ടും കർത്താവ് നേരെയാക്കിക്കോളും. 99 ആടിനെയും വിട്ടിട്ട് നഷ്ടപ്പെട്ട ഒരാടിനെ തേടിപ്പോയ ആ ഇടയൻ്റെ മക്കളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഒരുപാട് കഷ്ടതകൾ വരും. ക്രിസ്തീയ ജീവിതം എന്ന് വെച്ചാൽ കഷ്ടതകൾ മാത്രമാണ്. എന്നാലും പ്രാർത്ഥനയോടെ പിടിച്ചു നിൽക്കണം. എനിക്കും ഒരുപാട് രോഗത്തിൻ്റെയും പ്രയാസങ്ങളുടെയും ഒക്കെ മധ്യത്തിൽ ഇതുവരെ നടത്തിയത് ദൈവമാണ്. നിങ്ങളൊരു ദൈവവിശ്വാസി അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പക്ഷേ ഒരു ദൈവവിശ്വാസിക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു മീനിങ് എന്താണെന്ന്. ഈ ആയുധം കയ്യിലെടുത്തിട്ടുള്ളവരെ ആരെയും നിരാശപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് നിരാശകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഫൈനൽ അതൊരു വിജയം തന്നെയായിരിക്കും.